നമസ്കാരം, ഞാൻ പൃഥ്വിരാജ്, ലൂസിഫർ ഫ്രാഞ്ചൈസിലെ സയ്യിദ് മസൂദ്.
മസൂദ് അസർ എന്ന കൊടും ഭീകരന്റെ സഹോദരിയും ഭർത്താവും കൊല്ലപ്പെട്ടതായി സൂചന. 10 കുടുംബാംഗങ്ങൾ. മസൂദ് അസർ ആയിരുന്നു നമ്മുടെ ഒരു ടാർഗറ്റ്. പ്രൈം
പൃഥ്വിരാജിന് സോഷ്യൽ മീഡിയയിൽ പൊങ്കാല. ഓപ്പറേഷൻ സിന്ദൂർ പ്രശംസിച്ച് പോസ്റ്റിട്ടതിന് താഴെയാണ് കമന്റുകളുടെ പൂരം. എമ്പുരാൻ സിനിമയിലെ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രമായിരുന്നു രാജുവേട്ടൻ അവതരിപ്പിച്ചത്. തീവ്രവാദത്തിൽ നിന്നും രക്ഷകനായി ലാലേട്ടനും എത്തിയിരുന്നു. എമ്പുരാൻ സിനിമ റിലീസായതിനു പിന്നാലെ നാനാഭാഗത്തു നിന്നും ഒട്ടേറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു ചിത്രത്തിന്റെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിന്. വൻതോതിലുള്ള സൈബർ ആക്രമണവും പൃഥ്വിരാജിനെതിരെ ഉണ്ടായി. എന്നാൽ തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളോട് പൃഥ്വിരാജ് പ്രതികരിച്ചിരുന്നില്ല. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നായിരുന്നു പൃഥ്വിരാജിനെതിരെ ഉയർന്ന പ്രധാന വിമർശനം. സയ്യിദ് മസൂദിന്റെ ചെറുപ്പകാലത്ത് തീവ്രവാദ സംഘടനയിൽ ചേരുന്നതും പിന്നീട് മോഹൻലാലിന്റെ കഥാപാത്രം വന്ന് രക്ഷിക്കുന്നതുമൊക്കെ ചിത്രത്തിലുണ്ടായിരുന്നു. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പൃഥ്വിരാജും സോഷ്യൽ മീഡിയയിൽ ഖേദം പ്രകടിപ്പിച്ച് എത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയും പൃഥ്വിരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ ആരാധകരുടെ പൊങ്കാലയാണ്. ഓപ്പറേഷൻ സിന്ദൂർ, രായപ്പൻ അസ്വസ്ഥനാണ്, സയ്യിദ് മസൂദ് മൂഞ്ചി, നിന്റെ വാപ്പച്ചി മസൂദ് അസറിന്റെ കേന്ദ്രമൊക്കെ തകർത്തിട്ടുണ്ട്. രാജപ്പൻ, നിങ്ങളുടെ സുഹൃത്ത് മസൂദിന്റെ ഭീകരതാവളം ഇന്ത്യൻ പട്ടാളം ചാമ്പലാക്കി. വാർത്ത കേട്ടപ്പോൾ നിങ്ങൾക്കുള്ള ദുഃഖം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നൊക്കെയാണ് പൃഥ്വിരാജിന്റെ ഫേസ്ബുക്ക് പേജിൽ നിറയുന്ന കമൻറ്റുകൾ. വാളെടുത്തവൻ വാളാൽ തീരുമെന്ന ചൊല്ലുപോലെ മതഭീകരനും പാകിസ്ഥാന്റെ കണ്ണിലുണ്ണിയുമായ അസറിന്റെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തിയിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണെങ്കിൽ അസറിനെ കലാപൂരിക്ക് അയക്കാൻ ഒരുങ്ങുകയാണ് സൈന്യം.